Anand Ambani തടി വെച്ചത് asthma കാരണമാണോ? ആനന്ദ് അംബാനിയുടെ അമിതവണ്ണത്തിന് പുറകിൽ asthma രോഗത്തിനായി ഉപയോഗിച്ച സ്റ്റിറോയിഡുകളാണെന്ന് അമ്മ നിത അംബാനി. ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. Mukesh അംബാനിയുടെയും നിത അംബാനിയുടെയും മകനായ ആനന്ദ് അംബാനിയുടെ വിവാഹമാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇതിനായി ലോകമെമ്പാടു നിന്നും വിശിഷ്ടാതിഥികൾ എത്തുന്നുണ്ട്. ഈ അവസരത്തിൽ ആനന്ദ് അംബാനിയുടെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നു. നേരത്തെ അമിതവണ്ണമുണ്ടായിരുന്ന ആനന്ദ് അംബാനി ശരീരഭാരം കുറച്ചത് ചർച്ചയായിരുന്നു. നേരത്തെ ഇരുന്നൂറ്റിയെട്ട് കിലോ ഭാരമുണ്ടായിരുന്ന ആനന്ദ് നൂറ്റിയെട്ട് കിലോയോളം ഭാരം കുറച്ചിരുന്നു. പതിനെട്ട് മാസം കൊണ്ട് സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനർ വിനോദ് ഖന്നയുടെ കീഴിലെ ട്രെയിനിങ് കൊണ്ടാണ് ഈ നേട്ടം ആനന്ദ് സ്വന്തമാക്കിയത്. യോഗ, ഫങ്ഷണൽ ട്രെയിനിങ്, കാർഡിയോ വ്യായാമങ്ങൾ, വെയ്റ്റ് ലിഫ്റ്റിംഗ്, ഓടുക തുടങ്ങിയ വ്യായാമങ്ങളിലൂടെയാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. ആനന്ദ് അംബാനിയുടെ അമിതവണ്ണത്തിന് പുറകിൽ asthma രോഗത്തിനായി ഉപയോഗിച്ച സ്റ്റിറോയിഡുകളാണെന്ന് അമ്മ നിത അംബാനി ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. asthma കാരണം ആരും വണ്ണം വയ്ക്കുന്നില്ല. എന്നാൽ ഇതിനായി ഉപയോഗിക്കുന്ന മരുന്നുകൾ ചിലത് ഈ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാം. ആസ്മയ്ക്ക് നൽകുന്ന കോർട്ടിസ്റ്ററോയിഡ് പോലുള്ള മരുന്നുകൾ വിശപ്പ് കൂടാൻ കാരണമാകും. ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ ഇടയാക്കും. ശരീരത്തിൽ വെള്ളം കെട്ടിനിൽക്കാൻ ഇടയാക്കും. ഇതെല്ലാം തടി കൂടുന്നതിന് കാരണമാകും. ഇതല്ലാതെ ഈ പ്രശ്നമുള്ളവർക്ക് ശാരീരിക അധ്വാനം കുറയുന്നതും പ്രധാന ഒരു കാരണം തന്നെയാണ്. ഇത്തരം കോർട്ടിസ്റ്ററോയിഡുകൾ ശരീരത്തിൽ ഉപാപചയ പ്രക്രിയകളുടെ ബാലൻസ് തെറ്റിക്കുന്നു. ഉപാപചയ പ്രക്രിയ താളം തെറ്റുന്നത് തടി വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. ഇത് ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞുകൂടാൻ ഇടയാക്കുന്നു, പ്രത്യേകിച്ച് വയർ, അരക്കെട്ട്, നിതംബ ഭാഗങ്ങളിൽ. ഇതെല്ലാം ശരീരഭാരം വർദ്ധിക്കാൻ ഇടയാക്കുന്ന ഘടകങ്ങളാണ്. കൂടുതൽ കാലം സ്റ്റിറോയിഡുകൾ കഴിക്കുന്നത് മസിൽ നഷ്ടപ്പെടാനും ഇതിലൂടെ തടി വർദ്ധിക്കാനും കാരണമാകുന്നു. എന്നാൽ എല്ലാവർക്കും ഇത്തരം സ്റ്റിറോയിഡ് ചികിത്സ അമിതവണ്ണത്തിന് ഇടയാക്കുന്നില്ല. ശരീരഭാരം വർദ്ധിക്കുമോ, എത്ര വർദ്ധിക്കും എന്നതെല്ലാം തന്നെ ഓരോരുത്തരെയും ആശ്രയിച്ചിരിക്കുന്നു. കോർട്ടിസ്റ്ററോയിഡുകൾ കഴിക്കുമ്പോൾ ആരോഗ്യകരമായ ഡയറ്റും വ്യായാമവും ശീലമാക്കേണ്ടത് ആവശ്യമാണ്. ഇത് ഒരു പരിധിവരെ സഹായിക്കും. ഇതേക്കുറിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകാൻ മെഡിക്കൽ ഡോക്ടേഴ്സിന് സാധിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.